ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തില് അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ കഴിഞ്ഞ 81 ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമങ്ങൾ, അഷ്ടോത്തരങ്ങൾ ഓരോ ദിവസവും 108 പ്രാവശ്യം ഓരോ നാമവും ജപിച്ച് ഉപാസിച്ച് അമ്മയുടെ പാതാരബിന്ദങ്ങൾ സമർപ്പിക്കുകയാണ്. ലോക നന്മയ്ക്കായിട്ട്, ലോകത്തിലെ ദുരിതങ്ങളില്ലാതെയാക്കാനായിട്ട് ചെയ്യുന്ന ഈ ജപയജ്ഞത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അവരുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ വലിയൊരു പരിഹാരമാണ് അമ്മ ലക്ഷ്മി ദേവിയുടെ ഈ തിരുനാമ ജപം ശ്രവണം എന്നുള്ളത്. നവധാഭക്തിയിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അത് ഒന്നാമത്തതായിട്ടുള്ള ശ്രവണമാണ്. അതായത് കേൾവിയിലാണ്. നമുക്ക് കാണുമ്പോൾ പോലും മറ്റു പല വസ്തുക്കളിലേക്കും നമ്മുടെ ശ്രദ്ധ തിരിഞ്ഞു പോകും. അതേസമയം ഒരു കാര്യം കേൾക്കുന്ന സമയത്താണ്, ഭഗവാനെക്കുറിച്ച് കേൾക്കുമ്പോഴാണ്, അല്ലെ ഭഗവതിയെക്കുറിച്ച് കേൾക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയം, ആ ഭക്തി ഉണ്ടാകുന്നത്, ഹൃദയത്തിൽ ഭക്തി ഉണ്ടാകുന്നത്. അമ്മ ഹൃദയത്തിൽ കുടിയിരിക്കുന്നത് അമ്മയെക്കുറിച്ച് കേൾക്കുമ്പോഴാണ്, അമ്മയുടെ തിരുനാമം കേൾക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ അമ്മ കുടിയിരിക്കുന്നത്. കാരണം അത്രനാളും നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു അജ്ഞാനം ഇല്ലാതെയായി അമ്മയുടെ തിരുനാമജപ ശ്രവണം കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം പരിശുദ്ധമായി. ആ പരിശുദ്ധമായ ഹൃദയത്തിൽ ഭഗവാനും അമ്മയും ഒരേപോലെ വിളങ്ങുന്നു. അപ്പൊ അത്ര മഹത്തരമാണ് അമ്മയുടെ ഈ തിരുനാമജപ ശ്രവണം എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ തിരുനാമം എന്ന് പറയുന്നത് 82-ാം ദിവസമാണ്. ഇന്ന് അമ്മയുടെ ഉപാസനയുടെ 82-ാം ദിവസമാണ്. ഉദാരാംഗായേ നമഃ എന്നുള്ള തിരുനാമമാണ്. ആ എല്ലാ അംഗങ്ങളും വളരെ പരിശുദ്ധമായിട്ടുള്ള, എല്ലാ അളവുകളോടും ചേർന്നിട്ടുള്ള, അംഗങ്ങളോട് ചേർന്നിട്ടുള്ള ആ അമ്മയെയാണ് ഇന്ന് നാം സ്തുതിച്ച് പൂജിച്ച് ഉപാസിക്കേണ്ടത്. അതായത് എന്താ പറയുക, നമ്മുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ അതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അമ്മയെ ഈ ജപം, ഈ നാമജപം, ഈ ജപത്തിൽ ഉൾപ്പെട്ട് ഓരോ ദിവസവും അമ്മയുടെ ഈ തിരുനാമം ജപിക്കുകയാണെങ്കിൽ അതിനൊക്കെ വളരെ വലിയൊരു മാറ്റം ഉണ്ടാവുന്നതാണ്. ഓം ഉദാരാംഗായേ നമഃ എന്നുള്ള തിരുനാമമാണ് ഇന്ന് അമ്മയെ ജപിച്ച് നമുക്ക് ഉപാസിക്കേണ്ടത്. ഇത്രയും ദിവസത്തെ ഈ ജപം കേൾക്കാൻ കഴിയുക എന്നുള്ളത്, അല്ലെങ്കിൽ ജപിക്കാൻ കഴിയുക എന്നുള്ളത് മുടക്കം കൂടാതെ മുടങ്ങിപ്പോകുന്ന പല സന്ദർഭങ്ങൾ ഉണ്ടായിട്ടും അതൊക്കെ അമ്മ നമ്മളെ കൊണ്ട് തരണം ചെയ്യിപ്പിച്ച് ഈ ഒരു ദിവസത്തിലേക്ക് 82-ാം തുടർച്ചയായിട്ടുള്ള 82-ാം ദിവസത്തേക്ക് നമ്മളെ എത്തിച്ചേർത്തിരിക്കുന്നത് തീർച്ചയായും അമ്മയുടെ ആ ഒരു സ്നേഹവും കരുതലും കൊണ്ട് മാത്രമാണ്. അല്ലാതെ നമ്മുടെ കഴിവ് കൊണ്ടല്ല നമുക്ക് ഇത്രയും ദിവസം ഈ ഉപാസനയിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചത്, അല്ലേ? പണ്ടത്തെ ഋഷീശ്വരന്മാർ എത്രയോ കാലം ഉപാസിക്കുന്നു, തപസ് അനുഷ്ഠിക്കുന്നു. പക്ഷേ അതൊക്കെ ഏതെങ്കിലും ശക്തികൾ വന്നിട്ട് മുടക്കുന്നതായിട്ട് നമുക്ക് പല പുരാണങ്ങളിലും ശാസ്ത്രകഥകളിലൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഇപ്പോഴും ഇത് തുടരാനായിട്ട് സാധിക്കുന്നു. ഇന്ന് 82-ാം ദിവസമാണ്. അമ്മ ഇനിയും തുടർച്ചയായിട്ട് നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കുകയാണ്. എല്ലാവരും ഭക്തിപൂർവം ഹൃദയത്തിൽ ഭഗവാനെയും അമ്മയുടെയും ആ തിരുരൂപം മനസ്സിൽ കണ്ടുകൊണ്ട്, ആ ഭഗവാന്റെ ദിവ്യ കോമളമായിട്ടുള്ള ആ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട്, അമ്മയുടെ ദിവ്യ കോമളമായിട്ടുള്ള രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഇന്നത്തെ ഈ ജപം നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 അമ്മയുടെ തിരുനാമജപം ആരംഭിക്കുകയാണ്. ഓം ഉദാരാങ്കായൈ നമഃ. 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 ഓം ഉദാരാങ്കായൈ നമഃ.
ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ.
ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. ഓം ഉദാരാംഗായൈ നമഃ. എല്ലാ സജ്ജനങ്ങളും നൽകുന്ന ലൈക്കുകളും കമൻറ്റുകളിൽ വരുന്ന ഓരോ അമ്മയുടെ തിരുനാമങ്ങളും അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ ഈ ജപത്തോടൊപ്പം സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ജപം അമ്മയുടെ പാതാരബിന്ദങ്ങൾ സമർപ്പിക്കാം. എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാ സജ്ജനങ്ങൾക്കും നല്ല ഒരു ദിവസമായി തീരട്ടെ, ജീവിതം പുരോഗതിയിലേക്ക് നീങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.